കോഴിക്കോട് നൈനാംവളപ്പിൽ കഴിഞ്ഞ ദിവസമുണ്ടായ കടൽക്ഷോഭത്തിൽ തകർന്ന വീടാണിത്. ഇരുപത് മീറ്ററോളം കരയിലേക്ക് കയറിയ കടൽ വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർത്തു. പകൽ സമയമായതിനാൽ കുട്ടികൾ സ്കൂളിൽ പോയതുകൊണ്ട് വലിയ അപകടമൊഴിവായി.
താമസ സൗകര്യം ഉണ്ടാക്കി തരണം എന്നുള്ളതാണ് നമ്മ ആവശ്യം. ഇവർ പൈസ തന്നതിനെ കൊണ്ടൊന്നല്ല നമുക്കൊന്നും നന്നാവൂല. ഇവരെ ഈ പൈസ എന്ന് കൈമ പിടിച്ചിട്ട് അതേ വാടക വീട്ടിൽ പോയി അവിടുന്ന് സാധനം എടുക്കുമ്പോൾ ഇങ്ങനെ തീരാന്നല്ലാതെ എന്താ അല്ല, നമുക്കൊരു വീടായിട്ട് മാറൂല.
തീരദേശ മേഖലയായ നൈനാംവളപ്പിലെ ഭൂരിഭാഗം ആളുകളും മത്സ്യത്തൊഴിലാളികളാണ്. നിരന്തരം കടൽക്ഷോഭത്തിനിരയാവുന്ന ഇവിടുത്തുകാരുടെ പ്രധാന പരാതിയാണിത്. ഇവിടുത്തെ പതിനേഴിലധികം വീടുകളാണ് രൂക്ഷമായ കടലാക്രമണ ഭീഷണി നേരിടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കടൽക്ഷോഭത്തിൽ ഒട്ടേറെ വീടുകൾ തകരുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. കടലാക്രമണം തടയാൻ കടൽഭിത്തിയില്ലാത്തതാണ് നിലവിലെ പ്രധാന പ്രശ്നം. എല്ലാ മഴക്കാലത്തും കടലാക്രമണം രൂക്ഷമാകുന്ന ഈ പ്രദേശത്തു നിന്നും മാറ്റിപ്പാർപ്പിക്കണമെന്നാണ് ഇവിടുത്തുകാരുടെ പ്രധാന ആവശ്യം. എന്നാൽ ഇത് നടപ്പാക്കാൻ അധികൃതർ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ കാലവർഷത്തിലും കടലാക്രമണം നേരിടുകയെന്നതാണ് നൈനാംവളപ്പുകാരുടെ വിധി. കോഴിക്കോട് നിന്നും ക്യാമറമാൻ ഷിജു പട്ടുവത്തോടൊപ്പം ശ്വേത എസ്, Indiavision.